നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ക്രൈസ്തവ സ്നേഹം നടിക്കുന്ന ഒരു വിഭാഗമാണ് BJP നേതാക്കൾ. മതധ്രുവീകരണത്തിന് എല്ലാ സാധ്യതകളും തേടുന്ന ഒരു വിഷയത്തിൽ കള്ളപ്രചാരണങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് സമാധാനത്തിന്റെയും പ്രശ്ന പരിഹാരത്തിന്റെയും ദൂതുമായി ഒരു പ്രസ്ഥാനം കടന്നു ചെല്ലുക. സമീപകാലത്ത് ഒട്ടും കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയത്തിനതീതമായ ഒരു നീക്കമാണ് കഴിഞ്ഞ ദിവസം മുനമ്പത്ത് കണ്ടത്. 55 ദിവസമായി തുടരുന്ന ഒരു സമരത്തിൽ ഭൂമിയുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന നിഷ്കളങ്കരായ മനുഷ്യരെ ഉപയോഗപ്പെടുത്തി കേരളത്തിൽ മാത്രമല്ല ഈ രാജ്യത്ത് തന്നെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മുതലെടുപ്പാണ് നമ്മൾ കണ്ടത്. വഖഫല്ലാത്ത ഒരു ഭൂമിയെ തർക്കത്തിലേക്ക് തള്ളിയിട്ട് പ്രശ്നപരിഹാരത്തിനുള്ള ഒരു സാധ്യതയും തേടാതെ ഒരു ഭരണകൂടം വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകുന്നത് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ കയ്യും കെട്ടിയിരിക്കുന്ന സംസ്ഥാന സർക്കാർ ഒരു വശത്ത്, സ്വന്തം ജീവിതത്തിനും നീതിക്കും വേണ്ടി പോരാടുന്ന മനുഷ്യരെ ഉപയോഗിച്ച് അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന മറ്റൊരു കൂട്ടർ മറുവശത്ത്. ഇതിനിടയിൽ ആടിനെ പട്ടിയാക്കുന്ന, കടൽ വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന അസത്യ പ്രചാരണങ്ങൾ നടത്തി ഖദറിട്ടവനെ ഒക്കെ ശത്രുവായി പ്രഖ്യാപിച്ച നിലയിൽ ഒരു നാട്. അവിടേക്കാണ് ഒരു പ്രതിപക്ഷ നേതാവ് സമാധാനത്തിന്റെ ദൂതുമായി കടന്നു ചെല്ലുന്നത്. സെപ്റ്റംബർ അവസാനത്തിൽ ഒരു ദിവസം പ്രതിപക്ഷ നേതാവിനെ കണ്ടപ്പോൾ മുനമ്പം വിഷയത്തിൽ ഹൈബിയെ പ്രതിക്കൂട്ടിലാക്കി നടത്തുന്ന പ്രചാരണം ഗൗരവത്തോടെ നേരിടേണ്ട സാഹചര്യം പലരും സംസാരിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്ക് ഈ വിഷയത്തിന്റെ നിയമവശം മുതൽ അതിന് പരിഹാരം എന്താണെന്നും കൃത്യമായ ബോധ്യത്തിലുള്ള പ്രവർത്തനം സതീശൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരാശങ്കയും വേണ്ട, കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുനമ്പത്തെ വീട് നഷ്ടപ്പെടുന്നവർക്കൊപ്പം ഉണ്ടാവുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അടുത്ത ദിവസം കോൺഗ്രസുകാർ അവിടെ യോഗം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും സതീശൻ പറഞ്ഞിരുന്നു. ഒക്ടോബർ 3-ന് ആ യോഗം അവിടെ നടന്നു. മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്നും അവിടെയുള്ളവർക്ക് അവരുടെ റവന്യൂ അവകാശം സ്ഥാപിച്ചു കൊടുക്കണമെന്നുമുള്ള കൃത്യമായ നിലപാട് മുനമ്പം സമരം ആരംഭിക്കുന്നതിന് 10 ദിവസം മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചിരുന്നു. പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ ആധ്യാത്മിക നേതാവ് കൂടിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ മുസ്ലിം സംഘടനകൾ യോഗം ചേർന്ന് മുനമ്പത്തെ മനുഷ്യർക്കൊപ്പം നിലയുറപ്പിച്ചു. വിവാദങ്ങൾ മാത്രം കണ്ണിൽപ്പെടുന്ന സമൂഹത്തിന് മുൻപിൽ പ്രാധാന്യം ലഭിക്കാതെ പോയ ഈ നാടിന്റെ മതസൗഹാർദ്ദത്തിന് ഉദാത്തമായ മാതൃകയായിരുന്നു അത്. മുനമ്പം വിഷയത്തിൽ ഒരു മുസ്ലിം സംഘടനയും ആ മനുഷ്യർക്കെതിരായ ഒരു സമീപനവും എടുത്തിട്ടില്ല എന്നത് ഈ വിദ്വേഷ പ്രചാരണത്തിനിടയിൽ കാണാതെ പോകരുത്. ഒറ്റപ്പെട്ട എതിർ ശബ്ദങ്ങളെ തള്ളിപ്പറയാനും ആ സമൂഹം തയ്യാറായിട്ടുണ്ട്. ഞാനൊരു മുസ്ലിമാണ്, പക്ഷെ ഇവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സമരപ്പന്തലിൽ ഇരിക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞ ആ സഹോദരിയെയും ഓർക്കേണ്ടതാണ്. ഇസ്ലാമോഫോബിയ കത്തിച്ച് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നിടത്ത് പ്രതീക്ഷയാണ് ആ സഹോദരി. കോൺഗ്രസ് സംഘടിപ്പിച്ച യോഗത്തിൽ ഹൈബി ഈഡൻ MP-യുടെ വൈകാരികമായ പ്രസംഗം കേട്ട് അവിടെ കൂടിയിരുന്നവർ പോലും അന്താളിച്ചു പോയി. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എടുത്ത നിലപാടിനെ അതുമായി ഒരു ബന്ധവുമില്ലാത്ത മുനമ്പം വിഷയത്തെ ചേർത്ത് ഹൈബിക്കെതിരെ ഉണ്ടാക്കിയ പ്രചാരണത്തെ ഹൈബി തുറന്നുകാട്ടി. മുനമ്പത്ത് നിന്ന് ഒരു മനുഷ്യനെങ്കിലും കുടിയിറക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അന്ന് തന്റെ ജനപ്രാതിനിധ്യം ഉപേക്ഷിക്കുമെന്ന ആർജവത്തോടെയുള്ള നിലപാടിന്റെ പ്രഖ്യാപനമായിരുന്നു ഹൈബി നടത്തിയത്.
കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ വി.ഡി. സതീശൻ ആ ജനതയോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു പ്രസ്ഥാനം മുഴുവനുണ്ടെന്ന് ഉറപ്പു നൽകി. എന്തുകൊണ്ടാണ് ഈ ഭൂമി വഖഫ് അല്ല എന്നത് വിശദീകരിച്ചു. മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള സമീപനം അവരെ ബോധ്യപ്പെടുത്തി. കേന്ദ്രം കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് വരച്ചുകാട്ടി. മതസ്പർദ്ധയുണ്ടാക്കാൻ നടത്തുന്ന ശക്തികൾക്കെതിരെ യേശു ക്രിസ്തുവിനെ മാതൃകയാക്കിയും വചനങ്ങൾ ഉദ്ധരിച്ചും പ്രതിരോധം തീർത്തു. ആ സമരപ്പന്തലിൽ തന്നെ അപരമത വിദ്വേഷത്തിനെതിരെ എഴുതി വെച്ച വാക്കുകൾ കാട്ടി സമരത്തിന്റെ വിശുദ്ധിയെ എടുത്തു പറഞ്ഞ അത്യുജ്വലമായ പ്രസംഗമായിരുന്നു സതീശന്റേത്. അനുകമ്പയോടും സഹാനുഭൂതിയോടും സമരക്കാരോടുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ ശത്രുക്കൾക്കും വർഗീയ പ്രചാരണങ്ങൾക്കും ഹൈബിയെ വിട്ടുകൊടുക്കില്ലെന്ന കാർക്കശത്തോടെയുള്ള പ്രഖ്യാപനം. പ്രസംഗത്തിന് ശേഷം സമരക്കാരുടെ അവിശ്വാസവും ആശങ്കയും കലർന്ന ചോദ്യങ്ങൾക്ക് അവരുടെ ന്യായമായ രോഷപ്രകടനത്തിനും സമചിത്തതയോടും നർമ്മം ചാലിച്ചും മറുപടി നൽകി. ഒടുവിൽ അവരുടെ തന്നെ ഹസ്തദാനം ഞങ്ങളുടെ ക്രിസ്മസ് സമര പന്തലിൽ തന്നെയാവും എന്ന് പറഞ്ഞവരോട് അങ്ങനെയെങ്കിൽ തങ്ങളുടെയും ക്രിസ്മസ് സമരക്കാരോടൊപ്പമാകും എന്ന ചേർത്ത് നിർത്തൽ സതീശൻ നടത്തി. കോൺഗ്രസ് ഈ സമരം വ്യാപിപ്പിക്കണമെന്നാവശ്യപ്പെട്ട സഹോദരനോട് കോൺഗ്രസ് സംസ്ഥാനം മുഴുവൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തുമെന്ന് ഉറപ്പു നൽകി. മുനമ്പത്ത് കണ്ടത് കോൺഗ്രസ് എന്ന ആശയത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത നിലയിൽ ഒരു രാഷ്ട്രീയ നീക്കവും കൂടിയായിരുന്നു അത്. സ്ഫോടനാത്മകം എന്ന് കരുതിയിരുന്ന ആ ഒരു സാഹചര്യത്തെ നിർവീര്യമാക്കിയ മാന്ത്രിക സ്പർശമായിരുന്നു വി.ഡി. സതീശൻ. വർഗീയത അതിന്റെ എല്ലാ ശക്തിയും എടുത്ത് നടമാടുന്നത് കണ്ട് ആസ്വദിക്കുകയും ആ എരുതിയിൽ എണ്ണ ഒഴിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന് മുന്നിൽ സമാധാനത്തിന്റെയും ഐക്യപ്പെടലിന്റെയും സത്യസന്ധതയുടെയും പ്രതീക്ഷയായി പ്രതിപക്ഷം മാറുകയായിരുന്നു.